ദന്തപരിചരണ രംഗത്ത് നൂതന സംവിധാനങ്ങളുമായി ഫെലിസ് ഡെൻസ്ട്രി കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ എം രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ദന്ത പരിചരണ രംഗത്ത് ശ്രദ്ധേയരായ ഡോക്ടർമാരുടെ സേവനവും ആധുനിക സംവിധാനങ്ങളും ഏർപ്പെടുത്തിയാണ് ഫെലിസ് ഡെന്റിസ്ട്രി കണ്ണൂർ തായത്തെരു റോഡിൽ പ്രവർത്തനം തുടങ്ങിയത്. ചേംബർ ഓഫ് കൊമേഴ്സിന് സമീപം ലിനൻ ക്ലബിന്റെ ഒന്നാം നിലയിലാണ് ഫെലിസ് ഡെന്റിസ്ട്രി ആരംഭിച്ചത്.
കണ്ണൂർ നല്ലൊരു കോൺസെപ്റ്റിലൊരു ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയുന്ന രീതിയിലുള്ള ഡെൻ്റൽ ക്ലിനിക്, അതായത് ഒരു പേഷ്യൻ്റ് കെയർ വെച്ചിട്ട്, പേഷ്യൻ്റ് നീഡ് വെച്ചിട്ട് ഉള്ളൊരു ക്ലിനിക്കാണത്. Right from reception to the lab എല്ലാം ഞാൻ കണ്ടു. അതിൻ്റെ സ്റ്റെറിലൈസേഷൻ ഏരിയ കണ്ടു. അത് നല്ലൊരു കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും കണ്ണൂരിൽ ഇതൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മികച്ച സേവനം തന്നെയാണ് ഫെലിസ് ഡെന്റിസ്ട്രിയുടെ പ്രത്യേകത. ചികിത്സ തേടിയെത്തുന്നവർക്ക് നൂതനമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിചരണമാണ് നൽകുക. ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ, KV Sumesh MLA, deputy mayor advocate P Indira, Kannur DCC president Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, BJP സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, മുൻ mayor advocate TO Mohanan, PK Ramesh Kumar തുടങ്ങിയ പ്രമുഖരും സന്നിഹിതരായി. Kerala Vision News, Kannur.